അന്നാന്നല്ല, പന്നാന്ന ഇവളെയൊക്കെ വിളിക്കണ്ടേ.
അവനെ ചെറിയുന്നല്ല.
വേണ്ട.
നല്ല ഉറുമ്പിന്റെ കടി കിട്ടിയിട്ടുണ്ട്.
നീ ഇപ്പൊ എന്ത് ചെയ്യൂടാ?
ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോ. എന്തേ വിശക്കണല്ലേ? ഓ, അവിടെ ചെക്ക് എടുക്കൂലല്ലേ? നല്ലൊരു ചക്ക പഴുത്തൊക്കെ ഉണ്ടായിരുന്നു. മര്യാദക്ക് അത് തിന്നാ മതിയായിരുന്നു. പട്ടിണി തന്നെ.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫേമിനെ ഒരു ബ്രീത്തിങ് സ്പേസ് പോലും കൊടുക്കാതെ നിങ്ങൾ ഇട്ടേച്ച് പോയി. അത് തന്നെ ഒരു നെഗറ്റീവാണ്. അതിലും വലിയ നെഗറ്റീവാണ് ഒരു ടീം സ്പ്ലിറ്റ് ആകുന്നത്. ജെറി മാധവ് ടീം അതൊരു അട്രാക്ഷൻ തന്നെയായിരുന്നു. പക്ഷേ മാധവ് ഒറ്റയ്ക്ക്.
സാർ, ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, സാറിൻ്റെ FM സകല FMനെയും ബ്രേക്ക് ചെയ്യും. എനിക്കൊരു ട്രെയിനിങ്ങിനെ കൂടെ തന്നാൽ മതി, നമുക്ക് സൂപ്പർ സ്ലോട്ട് ഉണ്ടാക്കാം.
ഇങ്ങനെ സ്ലോട്ട് ഉണ്ടാക്കാൻ കഴിവുള്ളവർ ഈ ഓറഞ്ച് FM-ൽ തന്നെ ഉണ്ട്. But I want your team, Jerry Madhav.
Sorry sir, എത്ര രൂപ തരാമെന്ന് പറഞ്ഞാലും എനിക്കിനി മാധവനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റില്ല.
I am sorry Madhav, I am sorry. Anyway, thank you.
Thank you sir.
Thank you.
Hello
Sir, സമയമായി സർ.
ചാവാനാ?
അല്ല സർ, ഹലോ നമസ്തേക്ക് ഇനി 3 മിനിറ്റേ ഉള്ളൂ. എന്ത് ചെയ്യും?
ഇന്നത്തേക്ക് ഏതെങ്കിലും ട്രെയിനീസിനെ കയറ്റാൻ പറ്റുമോ നോക്ക്.
ട്രെയിനീസിനെയോ? ഈ പ്രോഗ്രാമോ?
ഓക്കെ മാത്രം. സാറേ, ദേ ആ പിള്ളേരൊക്കെ ആകെ ടെൻഷനില്ല. 2 മിനിറ്റും കൂടി ഉള്ളൂ.
എനിക്ക് ഭ്രാന്ത് പിടിക്കും.
എനിക്ക് ഉറപ്പായിരുന്നു സാറിന് പോക്കണ്ടിട്ട് സാറിന് ഭ്രാന്ത് പിടിക്കാൻ സാധ്യതയുണ്ടെന്ന്. എന്താ? അയ്യോ അയ്യോ, എന്നെ ഇങ്ങോട്ടേ കൊണ്ടുപോകണം സാർ. കൊല്ലരുത് സാർ, ഭ്രാന്തായിന്നാ തോന്നണ. അയ്യോ സാർ, കൂട്ടരുത്, ഞാൻ ഇതുവഴി പോയിക്കോളാം പ്ലീസ്. ചെറിയ ഗ്യാപ്പ് സാർ, ഞാൻ പോട്ടെ.
വാ,
എങ്ങോട്ട്? ഇതെന്താ?
ഇരിക്കണം. Welcome to hello namaste. ഇന്ന് നിങ്ങൾക്കൊപ്പമുള്ളത് രണ്ട് സർപ്രൈസ് ആർജേഴ്സ് ആണ്, ജയ് ആൻഡ് അബു.
അബു?
ഞാൻ ജയ്, എന്നോടൊപ്പം ആരാണെന്ന് ഞാൻ പറഞ്ഞു. ആരാണ്? ആ അബു.
അബു.
അപ്പൊ നമ്മൾ തകർക്കല്ലേ?
എന്തിനാ തകർക്കണത്?
തകർക്കല്ല, പൊളിക്കല്ലേ? പൊളിക്കല്ലേ?
പൊളിക്കെന്തിനാന്ന്?
പൊളിക്കാം, നമുക്ക് ഇടിവെട്ടാക്കാന്ന്.
എനിക്ക് പേടിയാണ് സാർ.
ഈ അബുവിന്റെ കാര്യം എങ്ങനെയാണ്? എന്ത് പറഞ്ഞാലും പേടിയാവുന്നു പേടിയാവുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്റെ അബു, ഈ ലോകത്ത് നമുക്ക് വേണ്ടത് ധൈര്യമാണ്, ധൈര്യം.
ഈ ധൈര്യം വെച്ചുകൊണ്ട് നമ്മൾ റെയിൽവേ ട്രാക്കിൻ്റെ ഫ്രണ്ടിൽ പോയിന്ന ട്രെയിൻ വന്നാൽ ചത്തുപോയില്ലേ? പോവില്ലേ?
ഈ അബുവിന്റെ ഒരു കാര്യം. ഇനി ഹലോ നമസ്തേയിൽ ഒരുപാട് വിശേഷങ്ങൾ കേൾക്കാനുണ്ട്. ഒരു പാട്ട് കേട്ടതിന് ശേഷം നമുക്ക് മടങ്ങി വരാം. നിന്നുണ്ടല്ലോ ഇവിടെ മനുഷ്യന്റെ ജീവൻ മരണ പോരാട്ടം നടക്കും, അവിടെ തമാശ കളിക്കണം.
അയ്യോ,
ഇനി പേടിയാണ് ടെൻഷനാണെന്ന് പറഞ്ഞാണ്ടല്ലോ നിനക്ക് തോന്നുന്നു പറഞ്ഞാൽ മതി. എടാ വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യമില്ല. നിനക്ക് സാലറി കൂട്ടി വേണോ?
എനിക്കുള്ള സാലറി ഇപ്പം തന്നാൽ മതി.
ആ വേഗം ഇരുന്നോ, ഇന്ന് തന്നെ ഒരു സാലറി തരും.
തരുമോ?
ആ ആ ഇരിക്കും.
ഓക്കെ, പറ്റിക്കരുതട്ടാ. പടച്ചറപ്പേ കാത്തോളണേ.
ഈ പാട്ട് തരാൻ പോകുന്നു. Welcome back to hello namaste.
Namaste. Hello, ഞാൻ അബു. കുറച്ച് നേരമായിട്ട് ചെയ്യും മച്ചാൻ നിങ്ങൾ വെറുപ്പിച്ചോണ്ടിരിക്കണേന്ന് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ ഇങ്ങനെ തന്നെ തുടങ്ങാന്നൊരു അഭിപ്രായം ആദ്യം പറഞ്ഞത് ഞാനാണ് ജയ് മച്ചാനോട്. പക്ഷേ വളരെ സന്തോഷമുണ്ട് അല്ലേ? ഒന്നും പറയാൻ കിട്ടണില്ല.
ആ
ഇവിടെ ഞാൻ ആദ്യം ചായയിട്ട് അല്ല ഇന്റർവ്യൂവിന് വരാൻ നേരത്ത് ഓ
ഓ നമ്മൾ എന്തൊക്കെയാടാ പറഞ്ഞത്?
എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല.
എന്ത് കഷ്ട. ആ sir, thank you sir, thank you sir. Okay, സ്പോൺസറാ, പരിപാടി കുഴപ്പമില്ലെന്ന്. നമുക്കിതങ്ങ് കണ്ടിന്യൂ ചെയ്താലോ?
നാട്ടുകാരെന്ത് ചെയ്യപ്പ അവരിത് ഇതാക്കുന്നാണ് വിചാരം. സാറേ എത്രയും പെട്ടെന്ന് രണ്ടുപേരും ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടാ, അല്ലെങ്കിൽ ഇത് മൊത്തം ചൊളാവും ഉറപ്പാണ്. നമ്മളങ്ങോട്ട് പറയുന്നത് മാത്രമല്ല, അവർ പറയുന്നത് തെറി ഇങ്ങോട്ട് കേൾക്കേണ്ടി വരും കേട്ടാ.